ഓം ശ്രീ ആഞ്ജനേയ നമ. M S V four Astro റിസർച്ചിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ എം എസ് വിനീത്. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ജപിക്കേണ്ട ഒരു മന്ത്രം, അതിനെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. എല്ലാവരും രാവിലെ എഴുന്നേറ്റ് ഭൂരിഭാഗം ആൾക്കാരും അതുപോലെ അങ്ങ് പോവുകയാണ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെയല്ല, ആ ഒരു മന്ത്രം ജപിച്ചുകൊണ്ട് പോവുകയാണെങ്കിൽ ആ ദിനത്തിലെ ആ ഒരു ദിവസത്തെ പൂർണ്ണമായ ഊർജം നമുക്ക് ആ ഒരു മന്ത്രത്തിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. ഈ മന്ത്രം ഇതാണ്. കൈ ഇങ്ങനെ കൂപ്പിയിട്ട്, എല്ലാവർക്കും ഒരുവിധപ്പെട്ട ആൾക്കാർക്കെല്ലാം അറിയാവുന്ന മന്ത്രമാണ്. കൈ ഇങ്ങനെ കൂപ്പിയിട്ട് karagree vasuthe laxmi, കരമധ്യേ സരസ്വതി, കരമൂലേത് ഗൗരീശ, പ്രഭാതേ കരദർശനം. ഈ മന്ത്രം മൂന്ന് തവണ മൂന്ന് തവണ ജപിച്ചിട്ട് ആ ദിവസം ഒന്ന് മുന്നോട്ട് പോയി നോക്കിക്കോളൂ. ആ ദിവസം പൂർണ്ണതയിലെത്തുന്നതാണ്. നിങ്ങൾ വിചാരിച്ച കാര്യങ്ങൾ നല്ല രീതിയിലെല്ലാം പോസിറ്റീവായി നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതാണ്. അതുപോലെ എഴുന്നേൽക്കുമ്പോൾ ആ ഇരിക്കുന്ന സ്ഥലത്ത് ഭൂമിദേവിയെ, ഗ്രൗണ്ടിൽ ഭൂമിദേവിയെ ഒന്ന് തൊട്ട് തൊഴുതിട്ട് മുന്നോട്ട് പോവുക. ആ ദിവസം പൂർണ്ണതയിൽ നല്ല രീതിയിലുള്ള ഒരു ശോഭനമായ ദിവസമാകും ആ ദിവസം. ഇത് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്മയും ഐശ്വര്യവും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.